ശ്രീലങ്കയ്ക്കെതിരായ ട്വന്റി ട്വന്റി പരമ്പരയിലെ അവസാന മത്സരവും ജയിച്ച് ഇന്ത്യ ട്വന്റി ട്വന്റി പരമ്പര തൂത്തുവാരിയപ്പോൾ നിർണായകമായത് ശ്രീലങ്കൻ ഇന്നിംഗ്സിലെ അവസാന രണ്ട് ഓവറായിരുന്നു. നൂറ്റി മുപ്പത്തെട്ട് റൺസ് വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റ് വീശിയ ശ്രീലങ്കയ്ക്ക് ആറ് വിക്കറ്റ് ശേഷിക്കെ അവസാന രണ്ട് ഓവറിൽ ഒമ്പത് റൺസായിരുന്നു ജയിക്കാൻ വേണ്ടിയിരുന്നത്. മൂന്ന് ഓവറിൽ പതിനൊന്ന് റൺസ് മാത്രം വഴങ്ങിയ സിറാജ് പന്തെറിയാനെത്തുമെന്ന് പ്രതീക്ഷിച്ചവരെ ഞെട്ടിച്ച് പന്തെറിയാനെത്തിയത് റിങ്കു സിംഗ് ആയിരുന്നു. രാജ്യാന്തര ക്രിക്കറ്റിലെ തന്റെ ആദ്യ ഓവറിൽ രണ്ട് വിക്കറ്റ് വീഴ്ത്തി റിങ്കു അമ്പരപ്പിച്ചപ്പോൾ അവസാന ഓവർ എറിയാൻ സ്വയം മുന്നോട്ട് വന്ന് ക്യാപ്റ്റൻ Suryakumar Yadav രണ്ട് വിക്കറ്റുമായി മത്സരം ടൈയാക്കിയ സൂപ്പർ ഓവറിൽ വിജയം അടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. സൂര്യകുമാറിനെയും റിങ്കുവിനെയും കൊണ്ട് അവസാന ഓവർ എറിയിപ്പിക്കാനുള്ള ബുദ്ധി കോച്ച് ഗൗതം ഗംഭീറിൻ്റെതാവാനേ സാധ്യതയുള്ളൂ എന്നാണ് ആരാധകർ പറയുന്നത്. കെ കെ ആറിന് വേണ്ടി ബോളറായ സുനിൽ നരേനെ ഓപ്പണറാക്കി കിരീടം നേടിയ ഗംഭീറിൽ നിന്ന് ഇനിയും ഇത്തരം പരീക്ഷണങ്ങൾ പ്രതീക്ഷിക്കാമെന്നും ചിലർ ചൂണ്ടിക്കാട്ടുന്നു. പതിനൊന്ന് ബാറ്റർമാരും പതിനൊന്ന് ബോളർമാരുമുള്ള ഒരു ടീമാണ് ഗംഭീറിൻ്റെ സ്വപ്നമെന്നും ആരാധകർ സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രതികരിച്ചു. മറ്റൊന്ന്, I C C test റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തിന് പുതിയ അവകാശി. ഏറ്റവും പുതിയ ബാറ്റിംഗ് റാങ്കിങ്ങിൽ വില്യംസനെ മറികടന്ന് ഇംഗ്ലീഷ് താരം Joe Root ഒന്നാമതെത്തി. വെസ്റ്റ് ഇൻഡീസിനെതിരായ ടെസ്റ്റ് പരമ്പരയിലെ മികച്ച പ്രകടനമാണ് ജോ റൂട്ടിനെ ഒന്നാം സ്ഥാനത്തേക്കെത്തിച്ചത്. കരിയറിൽ ഇത് ഒമ്പതാം തവണയാണ് റൂട്ട് ടെസ്റ്റ് ബാറ്റിംഗ് റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തെത്തുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് റൂട്ട് ആദ്യമായി ടെസ്റ്റ് റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തെത്തിയത്. കഴിഞ്ഞ വർഷം ജൂണിലായിരുന്നു റൂട്ട് അവസാനമായി ഒന്നാം സ്ഥാനത്തെത്തിയത്. വെസ്റ്റ് ഇൻഡീസിനെതിരായ മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇംഗ്ലണ്ടിനായി എൺപത്തേഴ് റൺസ് അടിച്ച Root I C C test championship മൂന്ന് സീസണുകളിലും ആയിരം റൺസ് തികയ്ക്കുന്ന ആദ്യ ബാറ്ററെന്ന റെക്കോർഡും സ്വന്തമാക്കിയിരുന്നു. എണ്ണൂറ്റി എഴുപത്തിരണ്ട് റേറ്റിംഗ് പോയിന്റുള്ള റൂട്ടിന് പിന്നിലായി എണ്ണൂറ്റി അൻപത്തൊമ്പത് പോയിന്റുള്ള വില്യംസൺ രണ്ടാം സ്ഥാനത്തുണ്ട്. എഴുന്നൂറ്റി അറുപത്തെട്ട് റേറ്റിംഗ് പോയിന്റുള്ള പാകിസ്ഥാൻ നായകൻ ബാബർ അസമാണ് മൂന്നാമതുള്ളത്. ഇന്ത്യൻ താരങ്ങളിൽ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ ഒരു സ്ഥാനം മെച്ചപ്പെടുത്തി ആറാം സ്ഥാനത്തേക്കുയർന്നു.